ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കുറച്ച് ഇഞ്ചി കൃഷി നടത്തിയിരുന്നു. അതിൻ്റെ ചെറിയൊരു വിളവെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം, ഇതാണ് ഞാൻ നടത്തിയ ഇഞ്ചി കൃഷി. ഇതായിരുന്നു. ഏകദേശം പത്തോളം ചാക്ക് ഇഞ്ചി ഞാൻ കൃഷി ചെയ്തിരുന്നേ. ഏകദേശം അഞ്ഞൂറ് ഗ്രാം ഇഞ്ചി മാത്രമേ ഞാൻ കൃഷി ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഫേസ്ബുക്കിൽ ഒരു ചെറിയൊരു പരസ്യം കണ്ടു. ഒരു വയനാടൻ മഹിമ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. ആ ഇഞ്ചി കാണുമ്പം തന്നെ നല്ല സൈസൊക്കെ ഉള്ള ഇഞ്ചി ആയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ചെറിയൊരു പൂതി തോന്നി. അപ്പോൾ അത് വാങ്ങിക്കഴിഞ്ഞാൽ കൃഷി ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ച് അഞ്ഞൂറ് ഗ്രാമേ ഞാൻ ചെറിയൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വാങ്ങി കൃഷി ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. അപ്പം അതിൻ്റെ നടുന്നത് മുതലുള്ള ചെറിയൊരു കാര്യം, അതായത് കഴിഞ്ഞ മാർച്ച് മാസം മുതലാണ് ഞാനത് നട്ടത്. ഇപ്പം നവംബർ ആയിട്ട്, നവംബർ പകുതിയായിട്ടുണ്ട്. ഏകദേശം ഒമ്പത് മാസമായി അത് കൃഷി ചെയ്തിട്ട്. ഇന്നത്തെ അവസ്ഥ ഇതാണ്. കാരണം നമ്മളെ സൗത്ത് ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ ഒരു കൃഷിക്ക്, ഇഞ്ചി കൃഷിക്ക് നല്ല നാശം വന്ന ഒരു കാലയളവായിരുന്നു. ചെറിയൊരു ഫംഗൽ ഇൻഫെക്ഷന് വന്ന് ഇലയും തണ്ടും മൊത്തം ചീഞ്ഞു പോയ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ മൊത്തം ഇതാക്കുന്ന ഇങ്ങനെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇത് മൊത്തം ഇഞ്ചിൻ്റെ തണ്ടുകൾ തന്നെയാണ്. ഇപ്പൊ ഇത്രത്തോളം നാശം വന്ന ഒരു വർഷം ഈ ഒരു വർഷമായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ നട്ട ആ അളവും അതേപോലെ തന്നെ ഇപ്പം ആ ചാക്കിൽ എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ച് ഇഞ്ചി കൃഷി നമുക്ക് തീരെ ചെയ്യാതിരിക്കാനും എന്തായാലും പറ്റില്ല. പക്ഷേ ഈ ഒരു തവണ ഈ തണ്ടുകൾ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ കണ്ട നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇഞ്ചി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം നമുക്ക് ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നട്ടത് മുതലുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് മാർച്ച് മാസമാണ് ഞാൻ ചെയ്തത്. ഒരു ചാക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ നിറച്ചു. അതിലേക്ക് നല്ല ചാണകപ്പൊടിയൊക്കെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ വേപ്പും പിണ്ണാക്കോ മിക്സ് ചെയ്യാം, കീടശല്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ ഇത്രയും സൈസിൽ ഏകദേശം ഒരു അമ്പത് ഗ്രാം സൈസുള്ള ഇഞ്ചിൻ്റെ പീസാണ് കേട്ടോ ഞാൻ ഈ ഒരു മണ്ണിലേക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉറച്ചു പോകാത്ത, അതായത് ചുവന്ന മണ്ണ് കൂടുതൽ പെട്ടെന്ന് ഉറച്ചു പോകാൻ മണ്ണ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അല്ലാത്ത മണ്ണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ കമ്പോസ്റ്റ്, ഇല കൊണ്ട് ഉപയോഗിച്ച കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തു. ഇങ്ങനെ ഏകദേശം ചെറിയൊരു ആയത്തിൽ തന്നെ അത് വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ചപ്പുകൾ ഇട്ട് കൊടുക്കണം. മാർച്ച് മാസം നടുന്നതായതുകൊണ്ട് നേരിട്ട് മണ്ണിലല്ലാണ്ട് നടുന്നത് കൊണ്ട്, അതായത് വാർപ്പിൻ്റെ മുകളിലായതുകൊണ്ട് ചൂടടിക്കാൻ സാധ്യത കൂടുതലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓടിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പം മഴക്കാലമൊക്കെ തുടങ്ങി ഏകദേശം നല്ല രീതിയിൽ തന്നെ വളർച്ച ഉണ്ടായി. ഓരോ ചാക്കിൽ നിന്നും നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പുതിയ മുളകളൊക്കെ വന്നു. കാണാൻ തന്നെ നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത്രയും നമ്മൾ ചെറിയൊരു പീസ് നട്ടതിൽ നിന്ന് ഇത്രയും അധികം മുളകൾ വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് സമയത്തേക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്രയും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വളർച്ചയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ചില ഇടവേളകളിലൊക്കെ ചാണകം നന്നായിട്ട് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. രാസവളം അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാം നമ്മൾ നാടൻ രീതിയിലായിരുന്നു ഈ ഒരു കൃഷി നടത്തിയിരുന്നത്. പക്ഷെ നല്ല വളർച്ചയും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇടക്കാണ് നമുക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ രോഗബാധ, ഏകദേശം മഞ്ഞ നിറത്തിൽ ഇങ്ങനെ വന്നിട്ടുള്ള രോഗബാധ വരാൻ വേണ്ടി തുടങ്ങിയത്. ഈ രോഗം വന്നത് മുതൽ തന്നെ ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങളൊക്കെ ചെയ്തു, സാഫൊക്കെ കലക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തീരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല കേട്ടോ. ആ രോഗം പൂർണ്ണമായിട്ട് വരികയും ചെയ്തു. ഇലകൾ കംപ്ലീറ്റ് കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇതിൽ ഏകദേശം ഇവിടെ തന്നെ ഒമ്പത് ചാക്കുകളുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ അപ്പുറത്തെ സൈഡിലേക്ക് വേറെയും ഒന്ന് രണ്ട് ചാക്കുകളുണ്ട് കേട്ടോ. അപ്പം ഇതിലുള്ള ഉണ്ടായ ഇഞ്ചി ഞാനൊന്ന് കാണിച്ചു തരാം. മുകൾ വശത്ത് തന്നെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് മഴയും കൂടി പെയ്ത സമയത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ മുളച്ച് വരാനുള്ള ഒരു ഇതും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ആ, ചെറിയ പുതിയതായിട്ട് വന്നിരിക്കുന്ന മുളകളൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. നമ്മൾ ആ രോഗം എന്തായാലും ഇഞ്ചിയുടെ പീസിന് എന്ത് ചെയ്തിട്ടില്ല, കാര്യമായിട്ട് ബാധിച്ച് തീരെ ബാധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു ചാക്ക് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ഇഞ്ചി ഉണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് ചെറിയൊരു പീസ്, ചെറിയ പീസ് പറഞ്ഞാൽ ചെറിയ നമ്മളെ ഈ വിരലിൻ്റെ അത്രയുള്ള ചെറിയൊരു പീസാണ് ഞാൻ ഇതിലേക്ക് നടാൻ വേണ്ടി എല്ലാത്തിലും ഉപയോഗിച്ചത് കേട്ടോ. ഇപ്പൊ രണ്ടാമതാക്കുന്ന ഇതിലൊക്കെ നനവ് വന്നതുകൊണ്ട് മഴ പെയ്തത് കൊണ്ട് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. ഈ ഒരു ചാക്കിലുള്ള ഇഞ്ചിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എല്ലാത്തിലും തന്നെ ഇഞ്ചി നല്ലപോലെ കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇതിൻ്റെ തണ്ടകളൊക്കെ ദാ നല്ല രീതിയിൽ തന്നെ കരിഞ്ഞത് കുറെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാഴ്ചയൊക്കെ ഇതിങ്ങനെ കരിഞ്ഞ് ഉണങ്ങിയിട്ട് അപ്പൊ നല്ല രീതിയിൽ തന്നെ പോയിട്ട് അതൊക്കെ കത്തിച്ച് കളയേ രക്ഷയുള്ളൂ. അപ്പൊ ഇതിൽ എത്രത്തോളം ഇഞ്ചി ഉണ്ട് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം മുകൾ ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ ഇഞ്ചിയുടെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ അടുത്ത ദിവസം കുറച്ച് മഴ വീണ്ടും പെയ്തത് കൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ വീണ്ടും മുളച്ച് വരുന്നത് കേട്ടോ. ഇനി ഇത് കൂടുതൽ നമുക്ക് മുളയ്ക്കാൻ സമ്മതിക്കാൻ പറ്റൂല. മുളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എന്താ ഇത് ശരിയായ രീതിയിൽ നമുക്ക് കിട്ടാതായി പോവും. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ ഇതിലേക്ക് ചെരിഞ്ഞതിന് ശേഷം എത്രത്തോളം ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കാം കേട്ടോ.
ഈ ഒറ്റ ചെറിയ ചാക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇഞ്ചിയുടെ അളവാട്ടത് ഏകദേശം ഒരു അറുന്നൂറ് അറ എഴുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് ഇഞ്ചിയുണ്ട്. ഞാൻ നട്ടത് ഏകദേശം അത് എത്ര വലുപ്പമുള്ളതേ ഉള്ളൂ, ചെറിയൊരു കഷ്ണം മാത്രം ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു എന്താ അമ്പത് ഗ്രാമിൻ്റെ അടുത്ത് വരുന്ന ചെറിയൊരു പീസ് മാത്രമേ ഞാൻ ഇതിലേക്ക് നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൽ ഉപയോഗിച്ചത് എന്താ, ചാണകപ്പൊടിയും അതേപോലെ തന്നെ കുറേ കരിയിലകൾ മാത്രം, അതായത് വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുന്ന കരിയിലകളൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കൃഷി ചെയ്തത്. അപ്പോൾ നല്ല പ്രതീക്ഷയോടെയായിരുന്നു. പക്ഷെ പ്രതീക്ഷ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഇനിയും അടുത്ത എന്താ ഫെബ്രുവരി മാർച്ച് ആവുന്ന സമയത്തേക്ക് ഇന്ന് കൊത്തേണ്ട ഇഞ്ചിയാണ്. പക്ഷെ അതിൻ്റെ മൊത്തം ഇലകളൊക്കെ കരിഞ്ഞു പോയത് ആയതുകൊണ്ടാണ് ഇത്രത്തോളം വിളവ് കുറയാനുള്ള കാരണം കേട്ടോ. ഇത് നല്ല രീതിയിൽ വിളവുണ്ടാവുന്ന മഹിമ മഹിമ എന്ന് പറയുന്ന ഒരു ഇഞ്ചി ആയിരുന്നു. പക്ഷേ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഇഞ്ചി ഏതായാലും കാര്യമായിട്ടൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു ചെറിയ എത്രയും ചെറിയ പീസ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇത്രത്തോളം നമുക്ക് വിളവ് ഉണ്ടാക്കിയെടുക്കാനാവും എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇത്രയും പരിമിതമായ സ്ഥലം ഉപയോഗിച്ചിട്ട് ഈ ഒരു കൃഷി ഇത്രത്തോളം നമുക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കെന്താണ് നല്ല രീതിയിൽ നടത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇതാക്കുന്ന ഒരുപാട് ഇഞ്ചികളുണ്ട് കേട്ടോ. ഇതെല്ലാത്തിലും നമ്മളെ ചെറിയ പീസേ, എത്ര നേരത്തെ കാണിച്ച വലുപ്പത്തിലുള്ള പീസേ നട്ടിട്ടുള്ളൂ. ഇതിലും അതേപോലെ തന്നെ എല്ലാ ചാക്കുകളിലും നല്ല നല്ല വിളവ് തന്നെ, പ്രതീക്ഷിച്ചതിലും കൂടുതൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഇഞ്ചി കൃഷി കണ്ടില്ലേ, ഇത്രയും, അതായത് എനിക്കിത് ഫേസ്ബുക്കിൽ കണ്ട ചെറിയൊരു പരസ്യം കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇഞ്ചി വാങ്ങിയിട്ട് ഇങ്ങനെ കൃഷി ചെയ്തത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഏത് കൃഷിയായാലും നമുക്ക് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതിൽ നിന്നൊരു പ്രചോദനമൊക്കെ ഉൾക്കൊണ്ടിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്ത് നോക്കുക. പരമാവധി ഉള്ള സ്പേസ് ഉപയോഗിച്ചാൽ മതി. ഞാൻ വാർപ്പിൻ്റെ മുകളിൽ ഏകദേശം പത്ത് ചാക്കിൽ മാത്രമേ ഞാൻ ഇത്രയും ചെറിയൊരു പീസ് ഉപയോഗിച്ച് കൃഷി ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതും തന്നെ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും നിങ്ങളും കൂടെ എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, മറ്റുള്ള ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.